കേരളത്തിൽ കോവിഡ് കേസുകൾ ഉയരുന്നു. നിലവിൽ ആയിരത്തി മുപ്പത്തിയൊൻപത് സജീവ കോവിഡ് കേസുകളാണ് സംസ്ഥാനത്തുള്ളത്. നൂറിനും നൂറ്റി അൻപതിനും ഇടയിലാണ് പ്രതിദിന രോഗബാധിതരുടെ എണ്ണം. രാജ്യത്ത് കോവിഡ് ചികിത്സയിൽ കഴിയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് പേരാണ്. ഇതിലേറെയും പേർ കേരളത്തിലാണ്. കൊറോണ വൈറസിന്റെ പുതിയ വകഭേദം ജെ എൻ വൺ ആണ് കേസുകൾ ഉയരാൻ കാരണമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. കോവിഡ് പിറോളയുടെ പിൻഗാമിയാണ് ഈ പുതിയ വകഭേദം. omicron വകഭേദത്തിൽ നിന്നുമുണ്ടായതാണ് പിറോള അഥവാ B A two eight six. നേരത്തെ America, U K, Ireland, Portugal, Spain, Netherlands എന്നീ രാജ്യങ്ങളിൽ കോവിഡ് കേസുകൾ ഉയരാൻ കാരണം ഈ വകഭേദമായിരുന്നു. രോഗപ്രതിരോധ ശേഷിയെ മറികടക്കാൻ ഇവയ്ക്ക് വളരെ എളുപ്പത്തിൽ സാധിക്കുമെന്നാണ് നേരത്തെ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയത്. ജെ എൻ വൺ പുതിയ വകഭേദമല്ലെങ്കിലും ഇന്ത്യയെ സംബന്ധിച്ച് പുതിയ വകഭേദമാണ്. ആഗോളതലത്തിൽ മുപ്പത്തിയെട്ട് രാജ്യങ്ങളിൽ ഇത് ഇതിനകം സ്ഥിരീകരിച്ചിട്ടുണ്ട്. U K, Portugal, U S അടക്കമുള്ള രാജ്യങ്ങളിലാണ് വൈറസ് സ്ഥിരീകരിച്ചത്. സാംക്രമിക രോഗ വിദഗ്ധനായ ഡോക്ടർ ഈശ്വർ ഗിലാഡ പറഞ്ഞു. മൂക്കൊലിപ്പ്, ചുമ, ജലദോഷം, ചിലപ്പോൾ ശ്വാസതടസ്സം എന്നിവയായിരിക്കും രോഗലക്ഷണങ്ങൾ. എന്നാൽ അസുഖം കൂടുതൽ തീവ്രമായേക്കില്ല എന്നാണ് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വലിയ ആശങ്ക വേണ്ടതില്ലെന്നും ഇവർ പറയുന്നു. കോവിഡ് നയൻറ്റീൻ വാക്സിനുകൾ ബി എ ടു എയ്റ്റ് സിക്സിനെതിരെ പ്രവർത്തിച്ചതിനാൽ പുതിയ വകഭേദത്തിനെതിരെയും ഫലപ്രദമായിരിക്കുമെന്നാണ് ശാസ്ത്ര സമൂഹം പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിൽ നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെങ്കിലും അതീവ ജാഗ്രത പാലിക്കണമെന്ന് ഗിലാഡ വ്യക്തമാക്കി. News desk, Oneindia Malayalam.